ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും തീർത്ഥയും കൂടെ ഒരുങ്ങി എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങളിതാ changanasseri വരെയൊക്കെ ഒന്ന് പോവുകയാണ്. അപ്പോഴെങ്ങനെ നിങ്ങളുടെ നാട്ടിൽ വെള്ളമൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ നാട്ടിലെല്ലാം നല്ല വെള്ളപ്പൊക്കമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാ changanasseri വരെ പോകാനായിട്ട് ഇറങ്ങി. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ദേവീക്ഷേത്രം. ഇതുവഴി എപ്പോൾ പോയാലും ഞങ്ങൾ പുറത്തു നിന്ന് പ്രാർത്ഥിച്ചിട്ടേ പോകാറുള്ളൂ. ആ പതിവ് ഞങ്ങൾ ഇന്നും തെറ്റിച്ചില്ല, അങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ ടൂ വീലറിലല്ല changanasseriയിലേക്ക് പോകുന്നത്, KSRTC ബസ്സിലാണ്. ടൂ വീലർ നമ്മൾ സ്റ്റാൻഡിൽ കൊണ്ടുവച്ചു. ബസ്സിൽ പോകാൻ കാരണം വേറൊന്നുമല്ല, പോകുന്ന വഴി റോഡ് നിറയെ വെള്ളമാണ്. റോഡേതാ തോടേതാന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ബസ്സിൽ പോയിട്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം റോഡെല്ലാം ഭയങ്കര കുഴിയും ഒക്കെ ആയിട്ട് കിടക്കുവാണ്. ഇനി എത്ര നാൾ ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കണം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഇപ്പോൾ ഈ 2 മാസത്തിനിടയ്ക്ക് മൂന്നാമത്തെ തവണയാണ് ഇവിടെ വെള്ളം കയറുന്നത്. ഇതാ നമുക്ക് വീഡിയോയിൽ കാണാം. ഞങ്ങൾ ഡ്രൈവറിൻ്റെ പുറകിലത്തെ സീറ്റിലാണ് ഞങ്ങൾ ഇരുന്നിരുന്നത്. അപ്പോൾ ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ അടിയിലേക്ക് വെള്ളം ഇരച്ച് കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ശങ്കരാടിയുടെ ഒരു പഴയ സിനിമയാണ് ഓർമ്മ വരുന്നത്. അതിനകത്ത് ഒരു ഡയലോഗില്ലേ, നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ? നമ്മുടെ പഞ്ചായത്തിന് റോഡും വേണം കുളവും വേണം. കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനും. പക്ഷേ ഇപ്പോൾ റോഡ് ഗതാഗതത്തിന് തന്നെയാണ്, പക്ഷേ വള്ളത്തിൽ പോകണോ അതോ ബസ്സിന് പോകണോ എന്ന കൺഫ്യൂഷനാണെന്ന് മാത്രം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം കേട്ടോ. ഞങ്ങൾ changanasseri പോകുന്നത് എന്തിനാണെന്ന് അറിയണ്ടേ? തീർത്ഥയുടെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അവൾക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. കുറച്ച് നാളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ടൊരു കുറവില്ല. മരുന്ന് നിർത്തിയാൽ ഉടനെ അവളുടെ കാലിൻ്റെ പുറവും അതുപോലെ കാലിൻ്റെ വെള്ളയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് പൊട്ടുന്നു. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പം അത് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ ആയുർവേദവും ഹോമിയൊക്കെ ഒരുപാട് അവൾ മരുന്ന് മാറി മാറി കഴിച്ചു, എന്നിട്ടെങ്ങും ഒരു മാറ്റവും ഇല്ല. ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്നാണ്. അത് ഇട്ടപ്പം ചെറിയ ചൊറിച്ചിലൊക്കെ അവൾക്കൊരു ചെറിയ വ്യത്യാസമുണ്ട്. അപ്പം ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ changanasseriയിലെത്തി. പിന്നെ എനിക്ക് കുറച്ച് കേക്കിൻ്റെ സാധനം വാങ്ങാനുണ്ടായിരുന്നു. ആദ്യം അത് വാങ്ങി കട വെച്ചു. തീർത്ത അവിടെ കണ്ടൊരു ബട്ടർഫ്ലൈ ഒക്കെ എടുത്ത് പുള്ളി ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കടയും, ആദ്യമായിട്ട് അവിടെ കട വരുന്നത്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ സാധനമൊക്കെ അവിടെ പാക്ക് ചെയ്ത് ബില്ലൊക്കെ പേ ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ലാബിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് ലാബിലേക്ക്. നടന്ന് വേണം പോകാൻ. നടന്നാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഒരു 5-10 മിനിറ്റ് അത്രയും ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ലാബിലെത്തി ബ്ലഡൊക്കെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട് നമുക്ക് അരമണിക്കൂർ താമസം ഉണ്ടായിരുന്നു. അതിനിടയിൽ തീർത്ത പറഞ്ഞു, അമ്മ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ കൂടിയൊന്നും പറഞ്ഞില്ല. അവൾ പറഞ്ഞു എനിക്കൊരു പപ്സും ലെമൺ ജ്യൂസും മതിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവളൊരു പപ്സും ലെമൺ ജ്യൂസും കുടിച്ചു. ഞാനൊരു ചായയും പപ്സും കൂടെ കഴിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ തിരിച്ച് കടയിൽ ചെന്ന് കേക്കിൻ്റെ സാധനം എടുത്ത് ഓട്ടോയിലാണ് നമ്മൾ സ്റ്റാൻഡിലെത്തിയത്.
പിന്നെ ഇനി അവിടെ നിന്ന് തിരിച്ച് വേറൊന്നുമില്ല, തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ലാബിലോട്ട് പോകുന്ന വഴി ഒരു ഫ്രൂട്ട്സ് കട കണ്ടായിരുന്നു. അവിടെ കണ്ടതാണ് പ്ലം. അപ്പം തീർത്ത ഇതുവരെ അത് കഴിച്ചിട്ടില്ല. പുള്ളിക്ക് അതിൻ്റെ കളറൊക്കെ കണ്ടാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ടേസ്റ്റ് അത്ര നല്ലതല്ല, ഇതിന് വേറൊരു ടേസ്റ്റാണ്. ഇല്ല എനിക്ക് വേണമെന്നും പറഞ്ഞ് വാങ്ങിയതാണ്. വീട്ടിൽ വന്ന പാടെ ആളത് കഴിച്ചു. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് അവൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.